പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ വമ്പൻ നീക്കം. സൈന്യത്തിനായി തദ്ദേശീയമായി ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ സംവിധാനം വികസിപ്പിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് Armament Research and Development Establishment. നമ്മുടെ പ്രതിരോധ രംഗം അത്യാധുനികമായ ആയുധങ്ങൾ കൊണ്ടും സാങ്കേതിക വിദ്യ കൊണ്ടും കെട്ടിപ്പടുക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷി ലോകരാജ്യങ്ങൾ തന്നെ കണ്ട് ഞെട്ടിയതാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ ഓരോ നീക്കവും പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പിക്കുന്നതാണ്. ലോകത്ത് ഒട്ടേറെ രാജ്യങ്ങൾ ഈ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനുള്ള ഗവേഷണത്തിലും പരീക്ഷണത്തിലുമാണ്. ഈ പാതയിലേക്കാണ് ഇന്ത്യയും എത്തുന്നത്. ഗവേഷണം പൂർത്തിയായാൽ അതിനൂതനമായ ഈ ആയുധ സാങ്കേതിക വിദ്യ കൈവരിക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മുടെ രാജ്യവും എത്തും. റോക്കറ്റുകളുടെയോ കെമിക്കൽ പ്രൊപ്പൽഷന്റെയോ സഹായമില്ലാതെ പ്രൊജക്ടൈലുകളെ വളരെ ദൂരത്തിലേക്ക് തൊടുക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ. പരമ്പരാഗത ആർട്ടിലറി സംവിധാനങ്ങളിൽ വെടിമരുന്നോ മറ്റ് പ്രൊപ്പലന്റുകളോ ആണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗണ്ണിൽ വൈദ്യുതോർജം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുക. വൈദ്യുത കാന്തിക ബലം ഉപയോഗിച്ച് പ്രൊജക്ടൈലുകളെ വളരെ ദൂരത്തേക്ക് തൊടുക്കാനാകും. ഈ സാങ്കേതിക വിദ്യയിലൂടെ സെക്കൻഡിൽ ഏകദേശം 2000 മീറ്റർ എന്ന അതിവേഗതയിൽ പ്രൊജക്ടൈലുകളെ വിക്ഷേപിക്കാൻ സാധിക്കും. അതിനാൽ റോക്കറ്റുകളുടെയോ കെമിക്കൽ പ്രൊപ്പൽഷന്റെയോ സഹായമില്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ കഴിയും. ഏകദേശം 50 കിലോഗ്രാം ഭാരമുള്ള പ്രൊജക്ടൈലുകളെ 200 കിലോമീറ്റർ ദൂരത്തേക്ക് തൊടുത്തുവിടാൻ സാധിക്കുന്ന സംവിധാനമാണ് Armament Research and Development Establishment വികസിപ്പിക്കുന്നതെന്നാണ് വിവരം. ഏകദേശം 11,000 വോൾട്ട് വൈദ്യുതിയും 2.5 മെഗാ ആമ്പിയർ കറന്റും ഉപയോഗിച്ച് പ്രൊജക്ടൈലുകളെ സെക്കൻഡിൽ 2000 മീറ്റർ എന്ന വേഗതയിലാകും വിക്ഷേപിക്കുക. ഇത്രയും വലിയ വേഗമുള്ളതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്യം ഭേദിക്കാനാകും. സംഘർഷ സമയത്ത് എതിരാളികൾക്കെതിരെ അതിവേഗത്തിൽ കൃത്യമായ വലിയ ആഘാതമുണ്ടാക്കാൻ സാധിക്കും. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും വടക്കും അതിർത്തികൾ സംഘർഷഭരിതമായി തുടരുമ്പോഴാണ് പ്രതിരോധ സാങ്കേതിക വിദ്യ വികസനത്തിൽ രാജ്യം അതിവേഗം മുന്നോട്ടു പോകുന്നത്. രാസവസ്തുക്കൾ ഉൾക്കൊള്ളുന്ന പ്രൊപ്പലന്റുകളോ വെടിമരുന്നുകളോ ഉപയോഗിക്കാത്തതിനാൽ ഇത്തരം ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗണ്ണുകൾ സുരക്ഷിതവും ദീർഘകാലാടിസ്ഥാനത്തിൽ പരിപാലനം ഉൾപ്പെടെയുള്ള ചെലവ് കുറഞ്ഞതുമാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവയെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റുന്നത് എളുപ്പമാകുമെന്നും കരുതപ്പെടുന്നുണ്ട്. ഡ്രോൺ ആക്രമണങ്ങളെയും ഹൈപ്പർസോണിക് മിസൈലുകളെയും നേരിടാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. മിസൈലുകളെ അപേക്ഷിച്ച് ഇതിൽ ഉപയോഗിക്കുന്ന പ്രൊജക്ടൈലുകൾക്ക് ചെലവ് വളരെ കുറവായിരിക്കും. റെയിൽഗൺ പ്രൊജക്ടൈലുകൾക്ക് വലിപ്പം കുറവായതിനാൽ കപ്പലുകളിലോ വാഹനങ്ങളിലോ കൂടുതൽ അളവിൽ സംഭരിക്കാൻ സാധിക്കും. ഇത് യുദ്ധസമയത്ത് കൂടുതൽ തവണ വെടിയുതിർക്കാൻ സൈന്യത്തെ സഹായിക്കും. നിലവിൽ ജപ്പാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഈ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണ ഘട്ടങ്ങളിലാണ്. ചൈന ഇതിനകം കപ്പലുകളിൽ ഘടിപ്പിച്ച പ്രോട്ടോടൈപ്പുകൾ പരീക്ഷിച്ചിട്ടുണ്ട്. അമേരിക്ക അവരുടെ യുദ്ധക്കപ്പലുകളിൽ ഘടിപ്പിക്കാനാവുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ പദ്ധതി സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഗവേഷണം നടത്താറുണ്ട്, പ്രത്യേകിച്ച് തുർക്കി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ. എന്നാൽ ലോകത്ത് എവിടെയും ഇത്തരം ആയുധങ്ങൾ ഇതുവരെ പൂർണ്ണമായും സജ്ജമായിട്ടില്ല. Web desk Karma News.